ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ ഒന്ന് നല്ല തിരക്കാട്ടാ. നല്ല തിരക്ക് വെച്ചാൽ നമുക്ക് വീട്ടിലേക്കൊന്ന് പോകണം. അപ്പോൾ രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ നമ്മൾ പോവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്കൊക്കെ പോകാനുണ്ടാകുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ, രാവിലെ നീച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പോവാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള പണിയെടുക്കൽ. അപ്പം അങ്ങനെ ആയിട്ട് ഇന്നത്തെ ദിവസം രാവിലെ നീച്ച് ഞാൻ കട്ടൻ ചായയൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് മോനക്ക് മദ്രസക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തുങ്ങാണ്ട് പിന്നെ അതാ ഇഡ്ഡലി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് നല്ല ഉഴുന്നും പച്ചരിയും ചോറും കൂടി അരച്ച് വെച്ചതായിരുന്നു. അപ്പോൾ മാവൊക്കെ നല്ല ഉഷാറായിക്കണം കേട്ടോ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ലൂസാകുകയെന്നുണ്ടെങ്കിൽ ദോശ ആക്കാമെന്ന് വിചാരിച്ച്, ഇന്ന് ദോശ ആക്കിയാലും നല്ല അടിപൊളിയാവുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചപ്പോൾ കുറച്ച് മാവൊക്കെ ടൈറ്റിലായിട്ടിരിക്കണേ. അപ്പോൾ അങ്ങനെ മാവായി കിട്ടുമ്പോൾ പിന്നെ ഇഡ്ഡലിക്ക് നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ അരച്ച് നോക്കുമ്പോൾ കുറച്ച് വെള്ളം ഒന്ന് ലൂസായിട്ട് തന്നെയാണ് ആവലിട്ടാ. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അരക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം അങ്ങനെ ഒഴിക്കുമ്പോൾ കുറച്ചൊന്ന് ലൂസായി കിട്ടും. നമ്മൾ ഈ ദോശ കൊണ്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ കണ്ടില്ല, നല്ല പഞ്ഞി പോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി ഇട്ടിരിക്കണം കേട്ടോ. സ്പോഞ്ച് കട്ട പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഉഷാറായിട്ടിരിക്കണം. അപ്പോൾ ഇവിടെ കാക്കാണെങ്കിൽ നല്ല ഇഷ്ടമാട്ടോ ഇഡ്ഡലി എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേറെ സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ ഈ ഉഴുന്നും അതുപോലെ ചോറും ഇതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണത് നല്ലതാണേനു കഴിക്കണത്. പിന്നെ ഞാനിതിലേക്ക് ചട്നിയൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ കണ്ടില്ല, ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ. പിന്നെ ആ അടിയിലൊന്നും പിടിക്കൂല കേട്ടോ, പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇഡ്ഡലിക്ക് കാക്ക ഇവിടെ ഇഷ്ടം നല്ല സാമ്പാറാണ്. അപ്പം ഞാൻ സാമ്പാറൊന്നും പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പോവാനുള്ള ഒരുക്കത്തിൽ പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഞങ്ങളെ ചായയുടെ ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ രാത്രി കുറച്ച് മത്തി ഉണ്ടായിരുന്നത് നന്നാക്കി വെച്ചിരുന്നു. അപ്പം അതൊന്ന് കുറച്ച് മുളകിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നുണ്ടെങ്കിലും കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിങ്ങാണ്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ രാവിലെ തന്നെ പോകും വേണേനു. ചായ കൂടി കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് കറി ഉണ്ടാക്കാണ്ട്. അപ്പോൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഡ്ഡലിക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കുകയും ചെയ്യാച്ചിട്ട് അതൊക്കെ ഉണ്ടാക്കി വെച്ചതിൻ്റെ ശേഷം അപ്പം ഞാൻ ഈ കറി ഉണ്ടാക്കണത്. അപ്പോൾ ചായ കുടിച്ചിരുന്നു പറഞ്ഞാൽ മോന് ചായ കുടിച്ചിരിക്കുന്നു, ഞങ്ങൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ മത്തി നന്നാക്കി വെച്ച കാരണം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണയിൽ ഉലുവൊക്കെ പൊട്ടിച്ച് പച്ചമുളകും അതുപോലെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് അതുപോലെ സവാളൻ്റെ പകുതിയൊക്കെ ഇട്ടൊന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടുകാണ്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളി പിഴിഞ്ഞിറങ്ങാണ്ട് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചട്ടിയിലാട്ട് ഉണ്ടാക്കിയെടുക്കണത്, ചീനച്ചട്ടിയിൽ. അപ്പോൾ മൺചട്ടിയൊക്കെ അപ്പോൾ ഇങ്ങനെ പൊട്ടിയ കാരണം പിന്നെ ഞാനതിൽ തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ വലിയ ചട്ടിയിലാണ് കൂടുതൽ കറിയൊക്കെ വെക്കുമ്പോൾ അതിൽ തന്നെയാണ് വെക്കൽ. അപ്പോൾ ഇത് ഉണ്ടാക്കിക്കാണ്ട് ഞാൻ മൺചട്ടി കണ്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ വലിയ ചട്ടിയാകുമ്പോൾ ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനെന്താ മീനൊക്കെ രാവിലെ തന്നെ നീച്ചേക്ക് ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഐസൊക്കെ പോയി തണുപ്പൊക്കെ ആറിയതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഇതാ നല്ല ഉപ്പിട്ടുകാണ്ട് തിരുമ്മിണ്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ മീനിൻ്റെ അഴുക്കളൊക്കെ പോയി കിട്ടുകയും ചെയ്യും, നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മീനൊക്കെ അതാ പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ല കറിയൊക്കെ തിളച്ച് വരുന്ന സമയത്ത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടി ചതച്ചിട്ടിട്ട് പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മീനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മത്തി മുളകിട്ട് ഇവിടെ റെഡിയാവും. പിന്നെ നമുക്ക് ഉപ്പേരി വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ വെണ്ടക്ക ഞങ്ങൾക്കെന്ന് വെച്ചാൽ ഞങ്ങൾക്കല്ല കേട്ടോ, കാക്കാണ്. അപ്പോൾ രാത്രി ഉച്ചക്കായിട്ടൊക്കെ ഒരു കഴിച്ചോളും. വെണ്ടക്ക തന്നെ നല്ല ഇഷ്ടമുള്ള ഒരു സാധനമാണേനു. അപ്പോൾ ഞാൻ ഇതും കൂടി ഉപ്പേരിയൊക്കെ വെച്ച് കൊടുത്തുങ്ങാണ്ട് പോവാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മൾ പോണത് രാവിലെയാണ് കേട്ടോ. രാവിലെ എന്ന് വെച്ചാൽ എങ്ങനെയായാലും ഒക്കെ റെഡിയായി എടുത്ത് വെച്ച് പോകുമ്പോഴത്തേന് എങ്ങനെയായാലും പത്ത് പത്തര ഒക്കെ സമയമാവും. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്കയും കൂടി ഇതാ ഇതുപോലെ ഞാൻ ആദ്യമൊന്ന് ഉപ്പിട്ടുകാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ എന്ത് പച്ചക്കറി ആണെങ്കിലും ആദ്യക്ക് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തുങ്ങാണ്ട് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ വിഷാംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഉള്ള ചട്ടി കൊണ്ട് ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മറ്റേ ചട്ടിയിൽ കറിയൊക്കെ ആയ കാരണം ഞാൻ ഈ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചട്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് നല്ല പഴക്കം വന്നിട്ടുള്ളൂ എന്നറിയാം. പഴക്കം എന്ന് പറഞ്ഞാൽ ഈ ചട്ടിക്ക് ഏകദേശം എത്ര പഴക്കമുണ്ടെന്ന് അറിയില്ല, കുറച്ച് കൂടുതൽ പഴക്കമുണ്ട് കേട്ടോ. ഞാൻ വരുന്നതിന് മുമ്പുള്ളതാണ്, ഇന്നാണ്ട് കല്യാണം കഴിച്ചതിന് മുമ്പുള്ള ചട്ടിയാണ്. അപ്പം ഞാനിതൊന്നും ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ചട്ടി മയങ്ങിയ ചട്ടിയാകുമ്പോൾ ഇതുപോലെ എത്ര ഒരതിയാലും ഇങ്ങനെ കളറ് ഉണ്ടെന്നുണ്ടെങ്കിലും നല്ല സുഖമാണ് കേട്ടോ ഇതിൽ വേവിച്ചെടുക്കാൻ. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ കുളികളൊക്കെ കഴിഞ്ഞ് ഒരുങ്ങുകയാണ് കേട്ടോ. ഒരുങ്ങണതിൻ്റെ ഇടയിൽ പിന്നെ മോളൂനാണെങ്കിൽ വീഡിയോ എടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓളിങ്ങനെ ഓരോന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് ഓൾക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നില്ല, അതൊക്കെ അത് കയ്യിലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കണത് ഞാനല്ല കേട്ടോ, ആ മോന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഓളറിഞ്ഞ് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, വീഡിയോ എടുക്കാൻ തന്നെങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതെന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ, അവളെ മാലൊക്കെ കാണിക്കുന്നുണ്ട്, അതുപോലെ കുപ്പായൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
നല്ല സന്തോഷമാണ് ഓൾക്ക് മാറ്റി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞ് വണ്ടിക്ക് കാത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് നമ്മളെ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ നല്ലൊരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ ആർക്കാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പോണ പെടഞ്ഞിട്ടുള്ള ഒരു ഒരുക്കങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ എടുത്തിട്ടുള്ളൊക്കെ ഓരോ വീഡിയോ ആണ്. പിന്നെ പോകാൻ വേണ്ടിയിട്ടുള്ള രാവിലെ ധൃതിയിലുള്ള ഓരോ പണികളും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.